ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. കുറച്ച് ഐറ്റംസുകളുണ്ട്, അത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് കരുതി. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾ ഫസ്റ്റ് ആയിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മൾ കുറേ കളക്ഷൻസ് ഡ്രസ്സായിട്ടും ഓർണമെൻറ്റ്സ് ആയിട്ടും ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ഐറ്റംസാണെങ്കിലും ബീഡ്സുകളൊക്കെ നമ്മളടുത്ത് അവൈലബിൾ ആണ്. പിന്നെ പറയാനുള്ളത്, നിങ്ങൾ ഫസ്റ്റ് തന്നെ ലൈക്ക് അടിക്കുമ്പോൾ നിങ്ങൾക്ക് ഹൈപ്പ് പറഞ്ഞ ചിഹ്നം വരികയാണെന്നുണ്ടെങ്കിൽ ഒന്ന് നെക്കി കൊടുക്കുക കേട്ടോ, ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് തുടങ്ങാമെന്ന് കരുതി. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് വെച്ചാൽ, നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ്, അതായത് ഒരു പീസുമ്പോൾ നമുക്ക് 100 രൂപ പോലും മാർജിൻ ഇടാതെയാണ് നമ്മൾ നിങ്ങൾക്ക് സെയിലാക്കുന്നത്. 100 രൂപ പോലും മാർജിൻ ഇട്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ അയച്ചു, ആ അയച്ചു തരുമ്പോൾ നിങ്ങൾ ഒന്നെങ്കിൽ എന്തെങ്കിലും റിട്ടേൺ ഓപ്ഷൻ ഉള്ളത് എന്താ വെച്ചാൽ ഇതിനാണ്. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പൊട്ടിക്കുമ്പോൾ തന്നെ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക, എന്നിട്ട് അയച്ചു തരിക. അല്ലാതെ നിങ്ങൾക്കത് പറ്റിയില്ല, ഇത്ര ലെങ്ത്താണെന്ന് പറയുമ്പോൾ അതൊന്നാമത് എന്താ വെച്ചാൽ, ഞാൻ പറയാൻ കാരണം നിങ്ങൾ റീസെല്ലറായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്നോട് ചോദിച്ചിട്ട് എടുക്കുക കേട്ടോ, എന്നോട് ചോദിച്ചിട്ട് കൺഫേം ആക്കിയിട്ട് എടുക്കുക. അല്ലെങ്കിൽ നമ്മൾ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ടെങ്കിൽ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക കേട്ടോ. വീഡിയോയിൽ പറയും. അങ്ങനെ ആകുമ്പോൾ എന്താ വെച്ചാൽ, ഒന്നാമത് എന്താ വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു 200 രൂപയുടെ സാധനമാണെന്നുണ്ടെങ്കിൽ അതിന് ഒരു 100 രൂപ പോലും പ്രോഫിറ്റ് ഇടുന്നില്ല, അതായത് മാർജിൻ ഇടുന്നില്ല. ഒരു 50 രൂപ, 40 രൂപ, 50 രൂപ മാർജിൻ ഇട്ടുള്ളൂ. അതിൻ്റെ ക്വാളിറ്റി ഉണ്ടെങ്കിൽ അനുസരിച്ച്, അല്ലെങ്കിൽ 30 രൂപയ്ക്കാണ്. ഇത് ഞാൻ നിങ്ങൾക്ക് അയച്ചു തന്നിട്ട് നിങ്ങൾ ഇങ്ങോട്ട് റിട്ടേൺ, അതെന്തെങ്കിലും കംപ്ലൈൻറ്റ് വെച്ചാൽ റിട്ടേൺ ഓപ്ഷനാണ്, വേറെ ആൾക്ക് പറ്റിയിട്ടില്ല, അല്ലെങ്കിൽ ആൾ വിചാരിച്ചത്ര ലെങ്ത് ഇല്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊരു ഉദാഹരണം പറഞ്ഞെന്നുള്ളൂ കേട്ടോ. വിചാരിച്ചത്ര വട്ടല്ല വളയാണെങ്കിൽ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ഇങ്ങോട്ട് റിട്ടേൺ വിടുകയാണെന്നുണ്ടെങ്കിൽ 50 രൂപ ഞാൻ 50-60 രൂപ ഷിപ്പിംഗ് ചാർജ് ഞാൻ അങ്ങോട്ട് നിങ്ങൾക്ക് തരണം. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എനിക്കത് ഭയങ്കര നഷ്ടമാണ്. അപ്പോൾ നമ്മൾ ഒന്നെങ്കിൽ അല്ലെങ്കിൽ പിന്നെ ഞാൻ റേറ്റ് കൂട്ടിയിട്ട് വിൽക്കണം. അപ്പോൾ നിങ്ങൾ പറ, ഞാൻ എന്തെങ്കിലും റേറ്റ് കൂട്ടിയിട്ട് വിൽക്കുക വേണ്ടത്, അല്ല ഞാൻ മാക്സിമം റേറ്റ് കുറച്ചിട്ട് തരുന്നത്, അതാണ് നിലനിർത്തേണ്ടത്. ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഞാൻ റേറ്റ്, അതായത് ഇപ്പോൾ നിങ്ങൾ ഞാൻ 200 രൂപ സാധനത്തിന് 150 രൂപയൊക്കെ കൂട്ടിയിട്ട് 350 തരികയാണെങ്കിൽ എനിക്ക് സെയിലാവും, എനിക്കറിയാം സെയിലാവും. കാരണം നമ്മൾ കൊണ്ടുവരുന്നത് പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവാറുണ്ട്. പെട്ടെന്ന് പറഞ്ഞാൽ ചിലതൊന്നും ഓരോ പീസ് കിട്ടി നമുക്ക് പിന്നെ കിട്ടാറില്ല ചിലതൊന്നും. അപ്പോൾ അത്രയും സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഐറ്റംസാണ് നമ്മൾ കൊണ്ടുവരുന്നത് അധികം, ചിലത് മാത്രമേ റീസെൻ്റിലി ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് നഷ്ടമായിട്ട് വരും. അല്ലെങ്കിൽ പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ എനിക്ക് അങ്ങോട്ട് വിട്ടാലും ഇങ്ങോട്ട് വിട്ടാലും റിട്ടേൺ വന്നാലും എനിക്കൊരു കംപ്ലയിൻറ്റും, അതായത് എനിക്കൊരു ഇതില്ലാന്നുണ്ടെങ്കിൽ പ്രശ്നമില്ലാന്നുണ്ടെങ്കിൽ ഓക്കെ ആയിരുന്നു. പക്ഷെ അതിന് ഞാൻ പ്രോഫിറ്റ് ഞാൻ പറഞ്ഞല്ലോ, മാർജിന് ഞാൻ 100 രൂപ പോലും എടുക്കുന്നില്ല. നമ്മൾ ചുരുങ്ങിയത് ചിലതിന് 10 രൂപയുള്ളൂ, ചിലതിന് പറഞ്ഞാൽ 25, 30, 40 അങ്ങനെയൊക്കെ എടുക്കുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് മാക്സിമം. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഹോൾസെയിൽ നമ്മൾ റീറ്റെയിലിൻ്റെ പ്രൈസ് പറഞ്ഞു കൊടുത്താലും പിന്നെ ഹോൾസെയിൽ പ്രൈസ് നമുക്ക് വാട്സപ്പ് മെസ്സേജ്, അപ്പോൾ ഹോൾസെയിൽ പ്രൈസിൽ ചോദിക്കട്ടോ, പിന്നെ ഇതിലിനി റേറ്റ് കുറയുമെന്ന് ചോദിക്കലുണ്ട്. അത് റേറ്റ് കുറയ്ക്കാൻ പറ്റുന്നത് നമുക്ക് കുറയ്ക്കാൻ പറ്റുള്ളൂ. കാരണം വെച്ചാൽ ഒരു ആൻറ്റിക്കിൻ്റെ കളക്ഷൻസ് ആണെന്നുണ്ടെങ്കിൽ ആൻറ്റിക്ക് നമ്മൾ എടുത്ത് നോക്കിയാൽ അത് ഇപ്പം 350 നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, 400 ഇൻസ്റ്റാ പേജ് ID എടുത്ത് നോക്കി 400, 450, 500 രൂപയുടെ സാധനമാണ് നമ്മൾ 350-ന് റീറ്റെയിലായിട്ട് തരുന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിച്ചു, ഞാൻ 100 രൂപ പോലും മാർജിൻ ഇടുന്നില്ല. ഓക്കെ, 100 രൂപ എനിക്കത് മുതലാണെന്നുണ്ടെങ്കിൽ 400, 450 ഇതാണ്. പക്ഷെ നമ്മൾ ഹോൾസെയിൽ പ്രൈസിൽ അതിനും റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. അതിൽ നമുക്ക് റേറ്റ് കുറയ്ക്കാൻ കഴിയില്ല കേട്ടോ, അതുകൂടി പറയാം.
അപ്പോൾ നിങ്ങളുണ്ടാവുമല്ലോ, നമ്മൾ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട് ഹോൾസെയിൽ പ്രൈസ് നിങ്ങൾക്ക് സ്വന്തമാക്കാന്നില്ല. അത് നിങ്ങൾ കേട്ടിട്ട് പിന്നെ വീണ്ടും ഹോൾസെയിലായിട്ട് ഇനി ഇതിലും കുറയായിരിക്കും എന്ന് കരുതരുത്. നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നിടത്തോളം പരമാവധി കുറച്ചിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളടുത്ത് ഇവിടെ കുറേ കളക്ഷൻസ് വെച്ചിട്ട് നമുക്ക് വേറെ ആളുകളൊക്കെ ചെയ്യുന്ന പോലെ തന്നെ എന്താ പറയുക, 150 200 രൂപയ്ക്ക് മാർജിനിട്ട് വിട്ടാലും പോവും. പോവാത്ത കേടൊന്നുമില്ല, എനിക്കറിയാം പോകുന്നില്ല. കാരണം അത്രയും ട്രെൻഡിങ് ഐറ്റംസ് കൊണ്ടുവന്നാൽ കിട്ടാൻ പ്രയാസമുള്ള സാധനങ്ങൾ പെട്ടെന്ന് പോകും. ഓക്കെ, നമ്മളടുത്ത് ചിലതൊക്കെ വന്ന പാടെ തന്നെ സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഐറ്റംസ് ഉണ്ട്. എനിക്ക് വീഡിയോ എടുക്കാനും പോലും കിട്ടാത്ത ഐറ്റംസുകളുണ്ട്. ഞാൻ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. ആർക്കെങ്കിലും മനസ്സോ എന്തെങ്കിലും <laughs> ഞാൻ പറഞ്ഞതുകൊണ്ട് ഇടങ്ങേറായിട്ടുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക കേട്ടോ. കാരണം പറയാൻ വേണ്ടിയിട്ടാണ്, എൻ്റെ കാര്യം ഞാൻ തന്നെയല്ലേ പറയേണ്ടത്, അല്ലാതെ നിങ്ങൾക്ക് മനസ്സിലാവില്ലല്ലോ എൻ്റെ അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ വിചാരിപ്പോൾ ഞാൻ നല്ല എമൗണ്ട് എനിക്ക് 100 രൂപ കിട്ടണം, ഞാൻ 200 രൂപ മാർജിൻ ഇട്ടിട്ടായിരിക്കും വിൽക്കുന്നത് നിങ്ങൾ കരുതുന്നുണ്ടാവും. പക്ഷെ അതൊന്നുമല്ല, നമുക്ക് ഡാമേജും വരും. ഇതൊക്കെ നമ്മൾ തന്നെ സഹിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഏത് ബിസിനസ്സാണെങ്കിലും കയറ്റം ഇറക്കമുണ്ട്, ലാഭം ഇതുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേദനിപ്പിച്ചിട്ടോ ആർക്കെങ്കിലും അങ്ങനെ നിങ്ങൾ അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക കേട്ടോ, ഞാൻ എനിക്ക് പറഞ്ഞു എന്നുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ കുറച്ച് റോസ് ഗോൾഡിൻ്റെ കമ്മൽസ് കാണാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റും കൂടെ പറയേണ്ട, ഓരോ പീസേ ഉള്ളൂ കേട്ടോ, അതുകൂടി അറിയാം. ഇതാ ഒരു പിങ്ക് വൈറ്റ് സ്റ്റോൺ, ഇതിൻ്റെ റേറ്റ് 70 രൂപയാണ് കേട്ടോ. ഓരോ പീസേ ഉള്ളൂ. ഇനി ഇത് കൊണ്ടുവരുമോ ചോദിച്ചാൽ ഇല്ല, അങ്ങനെ തന്നെ പറയാം. പിന്നെ ഇതാ ഈ ഒരു ബ്ലൂ, ഒരു നേവി ബ്ലൂ സ്റ്റോണും പിന്നെ ഇവിടെ വൈറ്റ് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇങ്ങനെ ഹാങ്ങിങ് ഉള്ള ടൈപ്പ് തന്നെയാണ്, ഹാങ്ങിങ് ആയി തോന്നില്ല, ഒരു സ്റ്റഡുമ്മ തന്നെ ഹാങ്ങിങ്. 110 രൂപ കേട്ടോ. അതിൻ്റെ തന്നെ മെറൂണ് 110 രൂപ കേട്ടോ. അതിൻ്റെ ഇതിൻ്റെ പോലെ തന്നെ വേറെ ഷെയ്ഡാണ് കേട്ടോ ഇത്. ഇതിന് 75 കേട്ടോ, 75ആണ്. വൈറ്റ് സ്റ്റോണും പിന്നെ ഒരു പിസ്ത ഗ്രീനിനെക്കാട്ടിലും എന്താ പറയുക, പീക്കോക്ക് ഗ്രീൻ എന്ന് പറയാം അങ്ങനെ. പിന്നെ ഇതൊരു പർപ്പിൾ എന്നല്ല, ഗ്രേപ്സ് കളർ എന്ന് പറയുമല്ലോ, അങ്ങനത്താണ് കേട്ടോ. ആ ഒരു കളറാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇത് പിന്നെ ഇതാണ് പിസ്ത ഗ്രീൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കമ്മൽ. പിന്നെ ഇതാ ഇതിൻ്റെ ഫോട്ടോസ് നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാം. ഇത് 110 രൂപ കേട്ടോ. പിന്നെ ഗോൾഡ് പ്ലേറ്റഡിൻ്റെ കുറച്ച് ഐറ്റംസ് കാണിച്ചു തരാം. സ്റ്റഡുകൾ ഇതാണ്, ഇങ്ങനെ വന്നിട്ടുള്ള സ്റ്റഡ് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. 75 രൂപയാണ് കേട്ടോ, 75 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അതുപോലെ തന്നെ ഇതാണ് ഇങ്ങനെ നിൽക്കുന്നതാണ് കേട്ടോ. ഓക്കെ, 75 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. പിന്നെ ഇതാ ഇങ്ങനത്തെ ഒരു സ്റ്റോണ് നല്ല ഒരു ഹാങ്ങിങ് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഒരു ഹാർട്ടിൽ ഇങ്ങനെ വന്നിട്ടുള്ളതാണ്. ഇതിന് 70 രൂപ കേട്ടോ. അതിൻ്റെ തന്നെ വേറൊരു മോഡൽ വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ കാണിച്ചുതരാം. ഇതാക്കണേ, ഇത് കണ്ടല്ലോ, ഇതല്ല, ഇതാ കണ്ടല്ലോ, ഈ ഒരു ടൈപ്പ് കേട്ടോ.
ഇങ്ങനത്തെ ടൈപ്പ്. ഇതിന് 70 രൂപ കേട്ടോ. എത്ര ഐറ്റംസിന് 70 രൂപയാണ്. ചിലത് 75 വരുന്നുണ്ട്, ഞാൻ കാണിച്ചെന്നല്ലോ. പിന്നെ ഇതാണ് ഇത്ര നല്ല ഹാങ്ങിങ്, നല്ല ഇറക്കത്തിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഉണ്ടല്ലോ, രണ്ട് ലെയറിൽ രണ്ട് ഹാങ്ങിങ്, 1 2 എന്ന് പറയില്ലേ, 1 2 3 എന്നൊക്കെ പണ്ട് പറഞ്ഞിട്ട് അതേപോലെ തന്നെയാണ് കേട്ടോ. ഇത് 80 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ള 80 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്ര ഐറ്റംസേ ഗോൾഡ് പ്ലേറ്റഡിൽ വന്നിട്ടുള്ളൂ. ഇനി നമുക്ക് റോസ് ഗോൾഡ് കാണിക്കാം കേട്ടോ. റോസ് ഗോൾഡിൻ്റെ ആംഗ്ലറ്റ്സ് വന്നിട്ടുണ്ട്. ഒരു ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ ആംഗ്ലറ്റ്സ്. ഞാൻ സൈസ് കാണിച്ചു തരാം. കണ്ടല്ലോ, ഇതാക്കണ് ഈ ഒരു മോഡലാണ് വന്നിട്ടുള്ളത് കേട്ടോ. 9 8 ഇഞ്ചിൻ്റെ അടുത്ത് വരുന്നുണ്ട്. പിന്നെ ഇത് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ആക്കാനത് 9 വരെ വരുന്നുണ്ട് കേട്ടോ. 7-8 ഇഞ്ചിലുള്ള ആളുകൾക്കൊക്കെ പറ്റും. ഈ ഒരു മോഡലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒറ്റ ജോഡിയേ ഉള്ളൂ. ഓക്കെ, ഈ ഒരു ഇതിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 250 രൂപയാണ് കേട്ടോ. റേറ്റ് വന്നിട്ടുള്ളത് 250 രൂപയാണ്. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ആംഗ്ലറ്റ്സ് കൊണ്ടുവരും. ആംഗ്ലറ്റ്സ് നമുക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതിയിട്ടാണ് ഫസ്റ്റ് ഈ ഒരു പീസ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡലാണ് വന്നിട്ടുള്ളത്. 250 രൂപയാണ് കേട്ടോ. ഇനി കുറച്ച് ഗോൾഡല്ല റോസ് ഗോൾഡിൻ്റെ തന്നെ കളക്ഷൻ കാണിക്കാം. ഇത് നമുക്ക് ഓപ്പൺ ആക്കാൻ പറ്റും കേട്ടോ. ഓക്കെ, ഇത് നമുക്ക് ഇങ്ങനെ ഓപ്പൺ ആക്കാൻ പറ്റും കേട്ടോ. ഓപ്പൺ ആക്കി ഇങ്ങനെ ഒരു ഹാർട്ട് വരുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ഇതാ ഇതുപോലെ കേട്ടോ, ഒരു ഓപ്പൺ ആക്കാൻ പറ്റുന്ന ടൈപ്പാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു പ്രാവശ്യം എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫോട്ടോ ഷെയർ ചെയ്ത് കൂടി ഗ്രൂപ്പിൽ നിന്ന് നമുക്ക് ഓർഡർ വന്നു, സ്റ്റോക്ക് ഔട്ടായി. 200 രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. അതുപോലെ തന്നെ ഇതാ ഇങ്ങനെ ഒരു വൈറ്റ് ഇനാമലും ബ്ലാക്ക് ഇനാമലും വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതിന് 180 രൂപയാണ്. ഒറ്റ ലെയറാണ് കേട്ടോ. 180 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. പിന്നെ ഇത് വന്നിട്ടുള്ളത് 200 രൂപയുടെ തന്നെയാണ് കേട്ടോ. കണ്ടല്ലോ, ഇങ്ങനൊരിത്. പിന്നെ 3 ഇങ്ങനൊരു സ്റ്റോൺ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിനും 200 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിന് 180 രൂപയാണ് കേട്ടോ. ഇത് റൊട്ടേറ്റിംഗ് ഒന്നല്ല, 180. അതുപോലെ തന്നെ ഇതും 180. ഓക്കെ, ഇത് 130 രൂപയുടേത് പിരിയായിട്ടുള്ളൊരു ചെയിനാണ് കേട്ടോ, 130 രൂപയുടേത്. പിന്നെ ഇതാണ് റൊട്ടേറ്റിങ്. റൊട്ടേറ്റിങ് നമുക്ക് രണ്ട് മോഡലും അവൈലബിൾ ആണ് കേട്ടോ. ഇതാ സ്റ്റെയിൻലെസ് സ്റ്റീലാണ് കേട്ടോ. 220 രൂപയാണ്. അതുപോലെ തന്നെ ഇത് വേറൊരു മോഡൽ കേട്ടോ, ഉണ്ടല്ലോ. അപ്പോൾ ഇതിലേതെങ്കിലും ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുള്ളൊരു വാട്സപ്പ് മെസ്സേജ് അയക്കുക. ഇനി നെക്സ്റ്റ് കളക്ഷൻസ് പുതിയ വരുന്നുണ്ട്. ചിലതൊക്കെ ഓരോ പീസേ ഉള്ളൂ കേട്ടോ, വരുന്നുണ്ട്. ചിലത് ഓരോ പീസേ വരുന്നുള്ളൂ. പിന്നെ പറയാനുള്ളത് എന്താ പറയുക, പിന്നെ അതേപോലെ തന്നെ ഡ്രസ്സിൻ്റെയും ഓഫർ സെയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുക കേട്ടോ. Thank you.